തിരുവനന്തപുരത്ത് കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയിരിക്കുന്നു. അനന്തകൃഷ്ണൻ വിവരങ്ങളുമായിട്ടുണ്ട്. അനന്തൻ, വലിയ അപകടമാണോ സംഭവിച്ചത്? എന്താണ് ഉണ്ടായത്?
അക്ഷയ, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് മുന്നിലാണ് വാഹനാപകടം ഉണ്ടായത്. അല്പസമയം മുമ്പാണ് ഈ വാഹനാപകടം. തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയുടെ മുന്നിൽ കൂടി വന്ന കാറ് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അവിടെ നിന്നിരുന്ന ഫുട്പാത്തിലുണ്ടായിരുന്ന നാലു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഈ അപകടം ഫുട്പാത്തിലെ ഗ്രില്ല് ഇടിച്ച് തകർത്തുകൊണ്ടാണ് ഫുട്പാത്തിലേക്ക് കാറ് കയറി നിൽക്കുന്നത്. ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അപകടത്തിന്റെ രൂക്ഷത മനസ്സിലാകും. ആ കാറിലുണ്ട് ഉണ്ടായിരുന്നവരെ സമീപത്തുണ്ടായിരുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്തി പുറത്തെടുത്തു. മാത്രമല്ല, ഈ കാറിന്റെ ഇടയിലും ഗ്രില്ലിനിടയിലും പെട്ട മൂന്ന് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. അവരെ ഉടൻ തന്നെ ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ഈ അപകടം ഉണ്ടായത്.
ഈ കാറ് പൂർണ്ണമായി അതിന് മുൻവശം തകർന്നിട്ടുണ്ട്. അനന്തൻ, എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ഈ ഫുട്പാത്തിലേക്ക് വന്ന് ഇടിച്ചു കയറിയത് എങ്ങനെയാണ്? ആ റോട്ടിൽ അങ്ങനെയുള്ള അപകടത്തിന്റെ സാധ്യത എത്രത്തോളമാണ്?
അങ്ങനെ കൃത്യമായ നമുക്കറിയാം, ജനറൽ ആശുപത്രിയുടെ മുന്നിൽ സിഗ്നൽ ഉള്ളതാണ്, ട്രാഫിക് സിഗ്നൽ ഉള്ളതാണ്. ആ ട്രാഫിക് സിഗ്നലിന് തൊട്ട് മുന്നിൽ വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ആ കാറ് നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആ ഇടിച്ചു കയറി ആ ഗ്രില്ല് ഇടിച്ച് തകർത്തുകൊണ്ടാണ് ഫുട്പാത്തിലേക്ക് കയറി ആ കാറ് നിൽക്കുന്നത്. ആ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഫുട്പാത്തിൽ നിന്ന മൂന്ന് പേർക്കും കാർ കാറിനുള്ളിലുണ്ടായിരുന്നവർക്കും അപകടം സംഭവിച്ചിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ ആർക്കൊക്കെയാ പരിക്ക് പറ്റിയത്? അവരുടെ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? എത്രത്തോളം സാരമുള്ളതാണ് പരിക്ക്? ആ തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടോ? ജനറൽ ആശുപത്രി തൊട്ടടുത്തുള്ളതുകൊണ്ട് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് അവരെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്കുള്ള വിവരങ്ങൾ.
പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്തി. മൂന്ന് പേർക്ക് ഗുരുതരമായി, നാല് പേർക്കാണ് മൊത്തം പരിക്ക് ഏറ്റത്. അതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ അപകടത്തിൽ പരിക്കേറ്റവരുടെ പേര് വിവരങ്ങളോ സ്ഥലമോ ലഭ്യമായിട്ടില്ല. അല്പം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഈ അപകടം ഉണ്ടായത്. ഇനിയിപ്പോൾ ആ കാറ് ആരുടേതാണ്, ആ കാറിലുണ്ടായിരുന്നവർ ആരൊക്കെയാണ് എന്ന്
ശരി അനന്തൻ.